ആയുർവേദം എന്ന് പറഞ്ഞ ഒരു ടൈം ടെസ്റ്റഡ് സയൻസ് ആണ്.
ഉം.
അതായത് ഒരുപാട് വർഷങ്ങളായിട്ട്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വരെ നമുക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് ആയുർവേദം എക്സിസ്റ്റ് ചെയ്തു തന്നിരുന്നുള്ളത്. അതിനെക്കാട്ടിലും ഉപരിയായിട്ട് നേച്ചറിനോട് ചേർന്ന് നിന്ന് ഉള്ളൊരു ചികിത്സാ സമ്പ്രദായമാണ് ആയുർവേദം എന്നുള്ളത്.
ഉം.
അപ്പോൾ ഈ ആയുർവേദത്തിനെ സംബന്ധിച്ചിടത്തോളം സ്ലോ ആക്ടിങ് എന്നുള്ളത് എപ്പോഴോ വന്നൊരു തെറ്റായൊരു ധാരണയും കൂടിയാണ്.
ഉം.
കറക്റ്റായിട്ടുള്ള ഡയഗ്നോസിസ് കിട്ടി കറക്റ്റ് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ വേഗം തന്നെ വ്യത്യാസം വരും.
ഉം.
അതും കുറേ മരുന്നുകളൊന്നുമല്ല, സ്പെസിഫിക് ആയിട്ടുള്ള മരുന്നുകൾ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വ്യത്യാസം വരും.
ഉം.
പിന്നെ ചില കേസസിൽ, അതായത് അക്യൂട്ടായിട്ട് വളരെ സിവിയറായിട്ട് വരുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്.
ഉം.
നമ്മുടെ ജീവന് ഹാനി സംഭവിക്കാവുന്ന ഒരുപാട് അസുഖങ്ങൾ, ഇപ്പോൾ ഹൃദയം സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, വളരെ സിവിയർ ആയിട്ടുള്ള റെസ്പിറേറ്ററി ഡിസീസസ്, കഫം കെട്ട്, അങ്ങനത്തെ വളരെ സിവിയർ ആയിട്ടുള്ള അസുഖങ്ങൾ, അതിനൊക്കെ ഇപ്പോൾ മോഡേൺ മെഡിക്കൽ സയൻസിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മരുന്നുകളുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ ലൈഫ് സേവിങ് എന്നുള്ളതിന് പ്രിഫറൻസ് കൊടുക്കുമ്പം അങ്ങനത്തെ അക്യൂട്ടായിട്ടുള്ള കണ്ടീഷൻസിന് മോഡേൺ മെഡിസിൻ ആശ്രയിക്കുന്നത് തെറ്റാന്ന് ഞാൻ പറയില്ല.
ഇല്ല.
പക്ഷേ അതല്ലാതെ ഇപ്പോൾ ഒരു വീഴ്ച വന്നു, ഒരു ആഘാതം വന്നു, അതല്ലെങ്കിൽ ഒരു ചെറിയ പനി, ഒരു ചെറിയ കഫക്കെട്ട്, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആയുർവേദ മരുന്നുകൾ വളരെ ഇഫക്റ്റീവായിട്ടും വളരെ ഫാസ്റ്റായിട്ടും പ്രവർത്തിക്കും.
ഉം. ഉം. ഉം.